ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ചിലർ സാഗരാന്തർഗത പർവ്വതങ്ങളിലും നഗരങ്ങളിലും മന്ദഗിരി ശൃംഗങ്ങളിലും തിരയുവിൻ. ചെവി കൊണ്ട് തന്നെ പുതുക്കുവാൻ കഴിയുന്നവർ, ചുണ്ടിൽ ചെവിയുള്ളവർ, ഉരുക്കുപോലെ മുഖമുള്ളവർ, ഏകപാദന്മാർ, അതിവേഗതയുള്ളവർ, അമേയശക്തന്മാർ, മനുഷ്യരെ തിന്നുന്നവർ, സൗന്ദര്യമുള്ളവർ, സ്വർണവർണ്ണ ദേഹത്തോടു കൂടിയവർ, ശിരസിൽ ചെവിയുള്ളവർ, കിരാതന്മാർ, പച്ച മത്സ്യവും തിന്ന് ദ്വീപുകളിൽ വസിക്കുന്ന കാട്ടാളന്മാർ, വെള്ളത്തിനടിയിലുള്ള ഘോര നരവ്യാഘ്രന്മാർ, ഇങ്ങനെയുള്ളവരുടെ പാർപ്പിടങ്ങളിലെല്ലാം നമ്മുടെ കപിസൈന്യം എത്തണം. വളരെ സൂക്ഷിച്ചും ഏറ്റവും ശ്രദ്ധയോടുകൂടിയും വേണം ആ വക പ്രദേശങ്ങളിൽ സഞ്ചരിക്കുവാൻ. മഹാദ്രികൾ ചാടിക്കടന്നും ജലപ്പരപ്പിൽ ചങ്ങാടമേറിക്കടന്നും സപ്തരാജ്യങ്ങളാൽ ഉപശോഭിതരായ രത്നങ്ങൾ വിളയുന്ന യവദ്വീപ്, സ്വർണക്കനികളാൽ പരിപൂർണമായ സുവർണ രൂപ്യകദ്വീപ് എന്നിവ മറക്കരുത്. ആകാശം മുട്ടുന്ന കൊടുമുടികളൂടെ സുരാസുരന്മാരാൽ പരിസേവിതമായ ശിശിരാചലം യവദ്വീപിനും അപ്പുറത്താണ്. ഇവയിലെ ദുർഗങ്ങൾ, ഗുഹകൾ, നദികൾ, അരണ്യങ്ങൾ എന്നിവയിൽ ശ്രീരഘുവര പത്നിയെ എല്ലാവരും ഒത്തുചേർന്ന് ആരായണം. ചെന്നിണ വർണ്ണജലപൂർണവും അത്യഗാധവും ശക്തിയേറിയ പ്രവാഹവും ഒത്തതാണ് ശോണാനദി. അതിൻ്റെ രമ്യങ്ങളായ കടവുകളിലും വിചിത്രങ്ങളായ തീരവനങ്ങളിലും രാവണനെയും ദേവിയെയും നോക്കണം. അനേകമനേകം ആരാമങ്ങളാൽ അത്യന്ത സുന്ദരങ്ങളായ അചലങ്ങൾ, പാർശ്വങ്ങളിൽ പ്രവഹിക്കുന്ന നദികൾ, വൻ ഗുഹകൾ എഴുന്ന മഹാഗിരികൾ, കൊടുംകാടുകൾ ഇവയിലെല്ലാം നമ്മുടെ പടകൾ എത്തണം. തുടർന്ന് കാണുക അത്യന്ത ഭീകരങ്ങളായ ആഴിദ്വീപുകളെയാണ്. കൊടുംകാറ്റുകൊണ്ട് അതിഘോരമായി ആർത്തിരമ്പുന്ന അലകളാൽ ചുറ്റപ്പെട്ട അവിടെ കൂറ്റന്മാരായ അസുരന്മാർ അനേക ദിവസങ്ങൾ ഭക്ഷണമില്ലാതെ വിശന്നു വലഞ്ഞ് ഇരിക്കുന്നുണ്ട്. വിധാതാവിൻ്റെ വിശേഷ അനുഗ്രഹത്താൽ നിഴലിൽ പിടിച്ചു വലിച്ചു നിർത്തുവാൻ സാധിക്കുന്നവർ ആണവർ. കരിങ്കാറ് പോലെയുള്ള വലിയ വലിയ പാമ്പുകൾ ആ കടലിൽ വളരെയധികം ഉണ്ട്. അലറുന്ന ആ ആഴിയിലേക്ക് ഏറ്റവും ഉപായത്തോടെ വേണം കടക്കുവാൻ. അവിടെ നിന്നും പോയാൽ കൊടിയ ചെങ്കടലാണ് കാണുക. ചെഞ്ചോര പോലെയുള്ള വെള്ളം. ലോകവിഖ്യാതമായൊരു പൂളവൃക്ഷം ആ തീരത്തിൽ കാണാം. നാനാരത്നാലങ്കൃതമായി വിശ്വകർമാവിനാൽ വിരചിതമായൊരു അരമന അവിടെയുണ്ട്. കൈലാസശൃംഗതുല്യമായ അത് വിശ്വേശ്വരവാഹനമായ സാക്ഷാൽ വൈനതേയൻ്റെയാണ്. അടുത്തുള്ള ഗിരിശൃംഗത്തിൽ മന്ദേഹന്മാർ എന്നു പേരുള്ള ഒരുതരം രാക്ഷസന്മാർ തൂങ്ങി നിൽക്കുന്നുണ്ട്. പർവ്വതശരീരികളായ ആ ഭയങ്കരന്മാരെ നാനാരൂപങ്ങളിൽ കാണാം. ദിനംപ്രതി സൂര്യോദയത്തിൽ ബ്രഹ്മതേജസ്സിൻ്റെ പ്രഹരത്താലും ചണ്ഡകിരണന്റെ രശ്മിപാതത്താലും ആ അസുരന്മാർ വെള്ളത്തിലേക്ക് വീഴും.
വീണ്ടും പൊങ്ങിത്തൂങ്ങുകയും ചെയ്യും. തുടർന്ന് മുന്നോട്ട് പോയാൽ ശരൽക്കാല വെൺമേഘം പോലെയുള്ള പാൽക്കടൽ അലകളാൽ അലറിക്കൊണ്ട് ഇളകിമറിയുന്നത് കാണാം. ആ സാഗരമധ്യത്തിൽ ഋഷഭം എന്നു പേരായ ഒരു വന്മല വെളുത്ത നിറത്തിലുണ്ട്. അതിൽ വികസിച്ചു നിൽക്കുന്ന പുഷ്പങ്ങളുടെ ദിവ്യ സുഗന്ധപൂരിതമായൊരു വെള്ളിക്കാടു കാണാം. പൊന്നല്ലികളോടുകൂടിയ വെള്ളത്താമരകൾ വിടർന്നു നിൽക്കുന്ന സുദർശനം എന്നു പേരായ പൊയ്കയിൽ നിറയെ അരയന്നങ്ങളുണ്ട്. ദേവകൾ, അപ്സരസുകൾ, ചാരണന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ തുടങ്ങിയവരെല്ലാം ആ സരസിൽ ജലക്രീഡയ്ക്ക് സസന്തോഷം എത്തുക പതിവാണ്. പാൽക്കടൽ പിന്നിട്ടു ചെന്നാൽ സ്വച്ഛ ജലസാഗരമാണുള്ളത്. പക്ഷേ സർവ്വജീവജാലങ്ങൾക്കും ഭയജനകമായിട്ടും ഉള്ളതാണ്. ബടവാഗ്നി അതികോപത്തോടെ വിട്ട തേജസ് അതിലുണ്ട്. ചരാചരങ്ങളോടുകൂടിയ വാരിയെല്ലാം അത്ഭുതകരമായ ബടവാഗ്നിയുടെ ഭക്ഷണമാണ്. ബടവക്ത്രം കണ്ട് രക്ഷയ്ക്ക് വഴി കാണാതെ സമുദ്രജീവികൾ ആർത്തു കേഴുന്ന ദീനനാദം എപ്പോഴും അവിടെ നിന്ന് ഉയരുന്നത് നിങ്ങൾക്ക് കാണാം. ആ അമ്പുതിയുടെ മറുകരയിൽ 13 യോജന വിസ്താരത്തിൽ ജാതരൂപശില എന്നു പേരായ സുവർണമാമല ഒന്നുണ്ട്. അവിടെയാണ് ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ആധാരമായ സർപ്പരാജൻ. താമരപ്പൂ ഇതളൊത്ത ലോചനങ്ങൾ, ചന്ദ്രസുന്ദര ശരീരം, പർവ്വതശൃംഗനിവാസി, സർവദേവവന്ദിതൻ, നീലാംബരധാരി, 1000 പത്തികൾ ഉള്ളവൻ, ദേവദേവനായ അനന്തൻ. ആ മഹാദ്രിയുടെ കിഴക്കുഭാഗത്ത് മനോഹരമായൊരു തറയിൽ 3 തലയുള്ളൊരു കരിമ്പനയാകുന്ന കനകധ്വജം ദേവേന്ദ്രൻ സ്ഥാപിച്ചത് കാണാം. അതിനപ്പുറത്താണ് സുവർണമയമായ ഉദയപർവ്വതം. ശ്രീമത്തായ അതിൻ്റെ മുകൾ ഭാഗം വാനിനെ തൊട്ടുനിൽക്കുന്നു. 100 യോജന നീണ്ട ഉപരിഭാഗം കനകമയത്തറയാൽ ദിവ്യശോഭയാർന്നതാണ്. കരിമ്പന, പൈൻ, പൂത്തുനിൽക്കുന്ന കൊന്ന, പച്ചിലമരം എന്നിവ ഇടതിങ്ങി ദിവ്യങ്ങളും ദിനേശസന്നിഭങ്ങളും സുവർണങ്ങളുമായി നിൽക്കുന്നു. അവിടെ 10 യോജന ഉയരത്തിൽ 1 യോജന വിസ്താരത്തിൽ സൗമനസം എന്നു പേരായ ഒരു കൊടുമുടി തങ്കമയമായിട്ടുണ്ട്. മഹാവിഷ്ണു വാമനനായി അവതരിച്ച് ഒന്നാമത്തെ പാദം അവിടെ വെച്ചിട്ടാണത്രേ മഹാമേരു ശൃംഗത്തിൽ രണ്ടാമത്തെ ചുവട് വെച്ചത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.